എന്താണവ ചെയ്തു തരാം, സാമ്പത്തിക സഹായം നൽകാം, സാമ്പത്തികം ചെയ്തു തരാം എന്ന റെക്കോർഡ് ഫോണിലുണ്ട്. കാരണം ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞിട്ടില്ല എങ്കിൽ ഞാൻ എൻ്റെ മനസ്സാക്ഷിയോട് ചെയ്ത് തന്നെ ചെയ്യുന്ന ഒരു തെറ്റായി മാറും എന്നുള്ളത് കൊണ്ടാണ്. സിപിഐഎം അവർ വളരെ നല്ല ആളുകൾ, നല്ല പ്രവർത്തകരുമാണ്. കാരണം അവരൊന്നും ഇതൊന്നും സംഭവം അറിയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ സീറ്റ് പേയ്മെൻറ്റ് സീറ്റാണ്. അത് കൃത്യമായി ഞാനല്ല പറഞ്ഞത്, പാർട്ടിയുടെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി അപ്പോൾ പറഞ്ഞത് എൻ്റെ ഫോൺ റെക്കോർഡാണ്. ആരെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ, പണം നൽകി സ്ഥാനാർത്ഥിത്വം ചോദിച്ച് വാങ്ങി മത്സരിച്ചാൽ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ പാർട്ടിയുടെ തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് കൊളച്ചേരി ഡിവിഷനിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. അവിടെ നമുക്കറിയാം, ചരിത്രമുറങ്ങുന്ന പാടിക്കുന്നിൻ്റെ വിരിമാറിൽ രക്തസാക്ഷികളുടെ ചരിത്രം തുളുമ്പി നിൽക്കുന്ന കൊളച്ചേരി ഡിവിഷൻ. ആ ഡിവിഷനിൽ എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത് ഐഎൻഎല്ലിൻ്റെ പ്രതിനിധിയാണ്. എനിക്ക് തോന്നുന്നില്ല അവിടെ ഈ സ്ഥാനാർത്ഥിയെ നിർത്തിയത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാടിക്കുന്ന് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സിപിഐഎമ്മോ അതുപോലെ എൽഡിഎഫ് നേതൃത്വമോ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല സ്ഥാനാർത്ഥിയെ നിർണയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പാർട്ടിയുടെ നിയോജക മണ്ഡലം കമ്മിറ്റിയോ അതുപോലെ മറ്റ് തരത്തിലുള്ള ആളുകളുമായോ ചർച്ച ചെയ്യാതെ സംസ്ഥാന കമ്മിറ്റി എന്ന് പറഞ്ഞാൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഐഎൻഎല്ലിൻ്റെ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ച സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും, ദിവസങ്ങൾക്ക് മുന്നേ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി, മുൻ ജനറൽ സെക്രട്ടറി വളരെ പ്രധാനപ്പെട്ട വിഷയം, ഗൗരവതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി, പറയുകയുണ്ടായി. ആ സീറ്റിലെ സ്ഥാനാർത്ഥി നിർണയം അത് പേയ്മെൻറ്റ് സീറ്റാണ് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു വിദേശ വ്യവസായി പണം കൊടുത്തുകൊണ്ടാണ് അവിടെ ഐഎൻഎല്ലിൻ്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത് എന്നാണ്.
നാമൊക്കെ ആദ്യം കണ്ടത് അതൊരു രാഷ്ട്രീയ ഒരു ചർച്ചയിലേക്കായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ വിഷയം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെയും അതുപോലെ മറ്റ് നേതാക്കളുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഉചിതമായ മറുപടി തരാൻ വേണ്ടി ഇതുവരെ അവർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ജില്ലാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞാൻ INLൻ്റെ മണ്ഡലം പ്രസിഡൻറ്റും പാർട്ടിയുടെ കർഷക വിഭാഗമായ നാഷണൽ കിസാൻ ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ INLൻ്റെ സംസ്ഥാന കൗൺസിൽ അംഗവും പാർട്ടിയുടെ മുൻ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. ഈ വിഷയം വളരെ ഗൗരവത്തോടു തന്നെ നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ അവർക്കാർക്കും തൃപ്തികരമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ട വിജയസാധ്യതയുള്ള നല്ല സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിന് പൈസയുണ്ടോ, അവരുടെ കയ്യിൽ പണമുണ്ടോ, അവർക്ക് സ്വന്തമായി കാറുണ്ടോ? അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല സാഹിബേ, പണമുള്ളവർക്ക് മാത്രമാണോ സ്ഥാനാർത്ഥിയെ നിർത്താൻ പറ്റുക? കാറുണ്ടെങ്കിൽ മാത്രമേ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ, പാവപ്പെട്ടവർക്ക് ഇതൊന്നും പാടില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ നീ കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. രണ്ട് വിഷയങ്ങളാണ്. ഒന്നിത്, രണ്ടാമത്തത്, മൂന്നാമത്തത് പെയ്മെന്റ് സീറ്റ്. മൂന്നാമതായി അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും അതുപോലെ ജില്ലാ ഭാരവാഹിയും അടക്കം അവിടെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലക്ക് നല്ല വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ പറഞ്ഞപ്പോൾ അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി എന്നോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ മത്സരിക്കരുത്, അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ വേറെ നിങ്ങൾ കൊണ്ടുവരരുത്, നിങ്ങൾക്ക് സാമ്പത്തികമായി ഞങ്ങൾ സഹായിക്കാം. സാമ്പത്തിക ഓഫർ വളരെ ഗുരുതരമായ തെറ്റാണ്. മത്സരിക്കാതിരിക്കാനും സ്ഥാനാർത്ഥികൾ നിർത്താതിരിക്കാനും വേണ്ടി സാമ്പത്തിക ഓഫർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ, റെക്കോർഡുകൾ കയ്യിലുണ്ട്. ആവശ്യമായ സമയത്ത്, ഉചിതമായ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അവിടുത്തെ, എനിക്ക് തോന്നുന്നില്ല അവിടുത്തെ CPM നേതാക്കളും പാർട്ടിയും LDF മുന്നണിയും അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന്. അവസാന നിമിഷത്തിൽ ഞാനും അറിയിച്ചു, പാർട്ടിയുടെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറിയും അറിയിച്ചു. പക്ഷേ അവർ നിസ്സഹായരാണ്. ഈ രീതിയിൽ ഒരു നോക്കുകുത്തിയായി ഈ കൊളച്ചേരി ഉൾപ്പെടുന്ന തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി എങ്ങനെയാണ് തുടരാൻ കഴിയുക? സമാനമായ രീതിയിൽ തന്നെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള, നിങ്ങൾക്കറിയാം, മുമ്പ് പത്രസമ്മേളനം വിളിച്ച് നിങ്ങളോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇതേ അനുഭവം തന്നെ കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട്, അതുപോലെ മറ്റ് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനോട് പോലും ആലോചിക്കാതെ ഏകപക്ഷീയമായി എല്ലാം ഒരു വ്യക്തി, സംസ്ഥാന ജനറൽ സെക്രട്ടറി തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് പാർട്ടി പോയപ്പോൾ എന്തിനാണ് ഇങ്ങനെ കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്വയം രാജിവെച്ച് പോവുകയാണ് ഉണ്ടായത്. സിറാജ് തയ്യൽ നിങ്ങൾക്കറിയാമായിരിക്കും. ഞാനും ചോദിക്കുന്നതാണ്, ഈ രീതിയിൽ എങ്ങനെയാണ് ഒരു മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നോക്കുകുത്തിയായി പ്രവർത്തിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് INL Taliparamba നിയോജക മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടതായി നിങ്ങളെ അറിയിക്കുകയാണ്. നിലവിൽ പാർട്ടിയുടെ സ്റ്റേറ്റ് കൗൺസിൽ അംഗവും പാർട്ടിയുടെ കർഷക വിഭാഗമായിട്ടുള്ള കിസാൻ ലീഗിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയും എല്ലാം ആണ്. പക്ഷേ ഈ മണ്ഡലം കമ്മിറ്റി ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. INL എന്ന പാർട്ടിക്ക് വളരെ നന്നായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വർഷങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. ഭരണം കിട്ടി, 2.5 വർഷക്കാലം മന്ത്രിയുണ്ടായിരുന്നു. പക്ഷേ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്കറിയാം, മഹാനായ മെഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ്, പ്രത്യേകിച്ച് ഡിസംബർ മാസം നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. ബാബരി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ടായിരുന്നു INL രൂപീകൃതമായത് തന്നെ. അദ്ദേഹം ഉണ്ടാക്കിയ പാർട്ടി എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ പാർട്ടിയെ എറണാകുളത്ത് വെച്ച് തെരുവ് ഗുണ്ടകളെ പോലെ തമ്മിലടിച്ച് വേർപിരിഞ്ഞു പോകുന്ന വളരെ ദുഃഖകരമായ ഒരവസ്ഥയായിരുന്നു പാർട്ടിയുടെ പ്രവർത്തകർ നോക്കിക്കണ്ടിരുന്നത്. എന്താണ് കാരണം? അതിന്റെ ഒരു ഭാഗത്ത് പാർട്ടിയുടെ ഈ പറയുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്നൊന്നും ഇദ്ദേഹത്തിന് അത് പാർട്ടിയെ നേരായ വഴിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രവർത്തകർ എന്നും പ്രതികരിക്കുന്നില്ല. കാരണം പ്രതികരിച്ചാൽ പറയും പുറത്താണ്. ഞാൻ ഈയിടെ പറഞ്ഞു, അല്ല സാഹിബേ, ഇതൊന്നും ശരിയായ രീതിയല്ല, പാർട്ടിയെ സ്നേഹിക്കുന്നവർക്ക് പറഞ്ഞ പണിയല്ല. അപ്പോൾ പറഞ്ഞു, നീ കൂടുതൽ പറഞ്ഞ പാർട്ടിക്ക് പുറത്താകുമെന്ന. അങ്ങനെ പ്രതികരിക്കുന്നവരെ, ചോദ്യം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് INL എന്ന പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ പാർട്ടിയുടെ തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു.
ഇത് പിരിച്ചുവിടുമ്പോൾ സംസ്ഥാന നേതൃത്വം നൽകണ്ടേ ഈ പിരിച്ചു വിട്ടതിന്റെ അംഗീകാരം?
അതാത് കമ്മിറ്റിയുടെ പ്രസിഡന്റിന്, അധ്യക്ഷന് അതിനുള്ള അധികാരമുണ്ട് എന്നുള്ളതാണ്. പാർട്ടിയുടെ പ്രവർത്തകനെ പുറത്താക്കാൻ വേണ്ടി, പിന്നെ പുറത്താക്കാൻ വേണ്ടി അത് പറഞ്ഞതുപോലെ സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരം വേണം. അങ്ങനെയാണ് കമ്മിറ്റി പിരിച്ചുവിടാം.
അപ്പോൾ INL പാർട്ടിയിൽ നിന്ന് തന്നെ നിങ്ങൾ വിട്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചില്ല?
ഇല്ല, ഞാനിപ്പോഴും പാർട്ടിയുടെ സ്റ്റേറ്റ് കൗൺസിൽ അംഗവും അതുപോലെ നാഷണൽ കിസാൻ ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം ഈ പറഞ്ഞതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള റിപ്പോർട്ടൊക്കെ വരുമായിരിക്കും. അത് ശരിയായ രീതിയായിരിക്കില്ല.
ഇപ്പൊ ഈ കമ്മിറ്റിയിലുള്ള മുഴുവൻ ആളുകളും നിങ്ങളെ കൂടെയുണ്ടോ?
ഉണ്ട്. അത് തീർച്ചയായിട്ടും പാർട്ടിയിൽ ഇതുപോലെ ഞാൻ പലരുമായി സംസാരിച്ചിട്ടുണ്ട്. സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നിയോജക മണ്ഡലം കമ്മിറ്റിയിലുണ്ട്, ജില്ലയിലുണ്ട്, സ്റ്റേറ്റിലുമുണ്ട്. അവരൊക്കെ ആലോചിച്ച് വേണ്ട രീതിയിൽ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഈ നിലവിലെ സ്ഥാനാർത്ഥിക്ക് പേയ്മെന്റ് സീറ്റാണെന്ന് പറഞ്ഞാൽ ആ സ്ഥാനാർത്ഥിക്കെതിരെ നിങ്ങൾ പ്രചരണം നടത്തുമോ?
എങ്ങനെ?
ആ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചരണം നടത്തുമോ?
അതാണ്, അത് വളരെ ഗൗരവപരമായ ചോദ്യമാണ്. ഈ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ പ്രചരണം നടത്തുമോ എന്നുള്ളതാണ്. ഞാനതിവിടെ ഒന്നും പറയുന്നില്ല. നാട്ടിലെ ഈ ഡിവിഷനിലെ വോട്ടർമാർ ആലോചിക്കട്ടെ. നേരും നെറിയുമില്ലാത്ത രീതിയിൽ ആരെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ, പണം നൽകി സ്ഥാനാർത്ഥിത്വം ചോദിച്ച് വാങ്ങി മത്സരിച്ചാൽ, അത് സ്വന്തം പാർട്ടിയായിരുന്നാൽ പോലും അവിടെ വോട്ട് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് ഉത്ബുദ്ധരായ ജനങ്ങളാൽ, പ്രബുദ്ധരായ ആളുകളാണ്, അവർ തീരുമാനിക്കട്ടെ. പ്രത്യേകിച്ച് CPIM പോലുള്ള പ്രവർത്തകരും നേതാക്കളും അവരോടെല്ലാം ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവർ നിസ്സഹായരാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാടിക്കുന്ന് പോലുള്ള ചരിത്രമുറങ്ങുന്ന മണ്ണ് നിലകൊള്ളുന്ന ഡിവിഷനാണ് കൊളച്ചേരി ഡിവിഷൻ. ആ ഡിവിഷനിൽ നേരും നെറിയുമില്ലാതെ ഒരു സ്ഥാനാർത്ഥി വന്നാൽ അവർക്ക് വോട്ട് ചെയ്യണമോ വേണ്ടയോ, അദ്ദേഹത്തെ ജയിപ്പിക്കണമോ വേണ്ടയോ എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും പ്രവർത്തകരും ആലോചിക്കട്ടെ. അത്രമാത്രമേ എനിക്കതിൽ ആ വിഷയത്തിൽ പറയാനുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ സീറ്റ് പേയ്മെൻറ്റ് സീറ്റാണ്. അത് കൃത്യമായി ഞാനല്ല പറഞ്ഞത്, പാർട്ടിയുടെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം ഇതുവരെ നിഷേധിക്കാനോ അതിനുതകുന്നൊരു വിശദീകരണം നൽകാനോ സംസ്ഥാന കമ്മിറ്റിക്കോ അവിടുത്തെ സ്ഥാനാർത്ഥിക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് കാരണം?
വിശദീകരിക്കണ്ടേ? ചിലപ്പോൾ ഇന്ന് വൈകുന്നേരമോ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം നാളെയുമോ എന്തെങ്കിലും വിശദീകരിക്കുമായിരിക്കും. അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന ദിവസങ്ങളായില്ലേ, ഇതുവരെ അത് നിഷേധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള നേരും നെറിയുമില്ലാതെ പണമുണ്ടെങ്കിൽ എന്തുമാകാം എന്നുള്ള അവസ്ഥയിൽ, പാവപ്പെട്ടവർക്ക് ഇതൊന്നും പാടില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിൽ പണം കൊടുത്തുകൊണ്ട് സീറ്റ് വാങ്ങിച്ച് അവിടെ മത്സരിച്ചാൽ ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമോ വേണ്ടയോ എന്നുള്ളത് ആ ഡിവിഷനിലെ പ്രബുദ്ധരായ ആളുകൾ തീരുമാനിക്കട്ടെ.
ഈ കൊളച്ചേരി ഡിവിഷനിൽ നേരത്തെ ആരാ ജയിച്ചിട്ടുള്ളത്?
അത് UDFൻ്റെ സീറ്റാണ്.
UDF സീറ്റാ.
കഴിഞ്ഞ പ്രാവശ്യം അവിടെ LDFൻ്റെ സ്ഥാനാർത്ഥി, INA സ്ഥാനാർത്ഥി ഒരു ഡോക്ടർ ഷെറിൻ ഖാദറായിരുന്നു. അന്ന് അവിടെ SDPIക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. ആ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ഭാരവാഹികൾ തന്നെ SDPI നേതാക്കളുടെ വീട്ടിൽ ചെന്ന് ചർച്ച നടത്തുകയും അവരുടെ വോട്ട് വാങ്ങുകയും ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം LDFിന് INA സ്ഥാനാർത്ഥിക്ക് കുറച്ച് വോട്ടുകൾ കൂടുതൽ കിട്ടിയിട്ടുമുണ്ട്. അത് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികൾ SDPI നേതാവിൻ്റെ വീട്ടിൽ പോയി ചർച്ച നടത്തിയത്.
ഇങ്ങനെ ഒരു ചർച്ച CPM നേതൃത്വത്തിൽ ആരുണ്ടായിരുന്നു?
ആരുണ്ടായിരുന്നില്ല. അതാണ് പറഞ്ഞത്, CPIM അവർ വളരെ നല്ല ആളുകൾ, നല്ല പ്രവർത്തകരുമാണ്. കാരണം അവരൊന്നും ഇതൊന്നും സംഭവം അറിയില്ല എന്നുള്ളതാണ്. അവർ അറിഞ്ഞിട്ടേ ഇല്ല. ഇപ്പോഴും അവസാന നിമിഷമാണ് അവർ ഈ വിഷയങ്ങൾ അറിയുന്നത്, ഇങ്ങനെയൊരു പേയ്മെൻറ്റ് സീറ്റാണ് എന്നുള്ളത്. അത് മാത്രമല്ല, ഞാൻ മത്സരിക്കരുത്, ഞാനേതായാലും മത്സരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ വിജയസാധ്യതയുള്ള നല്ലൊരു സ്ഥാനാർത്ഥിയെ, ആ ഡിവിഷനുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞത് എൻ്റെ ഫോൺ റെക്കോർഡാണ്, നിങ്ങൾ അങ്ങനെയുള്ള പേരുകൾ നിർദ്ദേശിക്കരുത്, നിങ്ങൾ മത്സരിക്കുകയും ചെയ്യരുത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണവ ചെയ്തു തരാം, സാമ്പത്തിക സഹായം നൽകാം, സാമ്പത്തികം ചെയ്തു തരാം എന്ന റെക്കോർഡ് ഫോണിലുണ്ട്. ആവശ്യമായ സമയത്തത് തീർച്ചയായിട്ടും അത് പുറത്തു വിടുന്നതായിരിക്കും. അങ്ങനെ പറയാൻ വേണ്ടി കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും വ്യക്തികൾ കയ്യിൽ നിന്ന് ചെലവാക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തെങ്കിലും നടക്കുമോ? പാവപ്പെട്ട ആളുകൾക്ക് ഇതൊന്നും വേണ്ടേ? നല്ലൊരു പ്രവർത്തകർ എത്രയോ ആളുകളില്ലേ, അവർക്കിതൊന്നും പാടില്ലേ? ഫണ്ട് പിരിക്കുന്നില്ലേ? ഫണ്ട് പിരിക്കുന്നുണ്ടല്ലോ. തെരഞ്ഞെടുപ്പാകുമ്പോൾ നമുക്കറിയാം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫണ്ട് പിരിക്കാറുണ്ട്. ആ ഫണ്ട് പിരിവിൽ കൂടി തന്നെയാണ്. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ സാമ്പത്തികമായുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ രീതിയിൽ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചിലവാക്കുമായിരിക്കും. പക്ഷേ അവിടെ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്, INA സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം അറിയേണ്ട കാര്യമാണ്. പാർട്ടിയുടെ പതാക, ഇദ്ദേഹത്തിന് ടൈലറിങ് ഷോപ്പ് ഉണ്ടായിരുന്നു, കമ്പനി ഉണ്ടായിരുന്നു. പാർട്ടിക്ക് വേണ്ടി, INLന് വേണ്ടി പതാക തയ്പ്പിച്ചു.
സമയാസമയത്ത് അതിൻ്റെ പൈസ കൊടുക്കാൻ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി കഴിഞ്ഞിട്ടില്ല. ഇദ്ദേഹം വന്ന് പാർട്ടിയുടെ നേതൃത്വത്തെ വെല്ലുവിളിച്ചു, ആ പൈസ നിങ്ങൾ തരുന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥി. ഈ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല INLൻ്റെ പ്രവർത്തകർ കഴിയും എന്നുള്ളത്, LDFൻ്റെ പ്രവർത്തകർ കഴിയും എന്നുള്ളത് ആലോചിക്കേണ്ട വിഷയമാണ്. ഈ വിഷയം സാധാരണഗതിയിൽ അവിടെ സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ ഈ കൊളച്ചേരി ഡിവിഷൻ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയിൽ പെടുന്നതാണ്. നിയോജക മണ്ഡലം കമ്മിറ്റി വിളിച്ചു ചേർക്കണം, കമ്മിറ്റിയിൽ ചർച്ച ചെയ്യണം, കമ്മിറ്റിയുമായി ആലോചിക്കണം. അതുപോലെ LDFൻ്റെ പിന്നെ ആ പ്രാദേശിക നേതൃത്വമായി ആലോചിക്കണം. അവിടുത്തെ LDFൽ ഞാനുണ്ട്, ഞാനറിയില്ല, ഞങ്ങളാരും അറിയില്ല. പിന്നെ അവർ ഘടകകക്ഷികൾ കൊടുത്ത സീറ്റ് എന്ന് കരുതി CPIM അതിലൊന്നും ഇടപെടാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അവസാന നിമിഷമാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത്. ഞാനും ഈ വിഷയം ഒരു പരസ്യമായി പറയാൻ ഉദ്ദേശിച്ചതല്ല. പരമാവധി പാർട്ടി വേദികൾ തന്നെ ഈ വിഷയം സംസാരിക്കുകയുണ്ടായി. പക്ഷേ നല്ലൊരു മറുപടിയോ നല്ല പ്രതികരണമോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവസാന നിമിഷം. കാരണം ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞിട്ടില്ല എങ്കിൽ ഞാൻ എൻ്റെ മനസ്സാക്ഷിയോട് ചെയ്ത് തന്നെ ചെയ്യുന്ന ഒരു തെറ്റായി മാറും എന്നുള്ളത് കൊണ്ടാണ്.
അതിന്റെ തുടർച്ചയായിരുന്നു തുടർച്ചയായിട്ടാണോ ഇത്?
ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ വിഷയം പല ചാനലുകളും വന്നിട്ടുണ്ടായിരുന്നു. ആ വിഷയം ഞാൻ തന്നെ അദ്ദേഹത്തോട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയൊരു സംഭവം ഉണ്ടല്ലോ, ഒരു പരിധിവരെ ശരിയല്ലേ, നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും അടിച്ചേൽപ്പിക്കുന്ന രീതിയിലല്ലേ, ഒരു പാർട്ടിക്ക് ഭൂഷണമാണോ എന്ന് ഞാൻ തന്നെ പലവട്ടം അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ വളരെ ചൂടായി സംസാരിച്ച് ഫോൺ കട്ട് ചെയ്ത അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾ ഈ മണ്ഡലം കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്?
മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ്, 2 വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറി, 2 ജോയിൻറ്റ് സെക്രട്ടറിമാർ, പിന്നെ ട്രഷറർ.
കമ്മിറ്റി അംഗങ്ങൾ
കമ്മിറ്റി അംഗങ്ങൾ 7 പേരുണ്ട്.
അവരൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഒരു പാർട്ടി അതിൻ്റെ സുതാര്യമായ രീതിയിലേക്ക് പോകുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ ആളുകൾക്ക് നിൽക്കാൻ വേണ്ടി കഴിയും? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സേട്ട് സാഹിബിൻ്റെ, മഹാനായ ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബിൻ്റെ പാർട്ടി എന്നുള്ള രീതിയിൽ ഒരു വൈകാരികമായിട്ടുള്ള ആ രീതിയിലാണ് ആളുകൾ ഇപ്പോഴും കാണുന്നത്. അതുകൊണ്ട് പലരും ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളെ പറ്റി തുറന്ന് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും സമാന ചിന്താഗതികരമായിട്ടുള്ള ആളുകളുമായി ആലോചിച്ച് വേണ്ട രൂപത്തിൽ വേണ്ട വിധത്തിൽ തീരുമാനം എടുക്കുന്നതായിരിക്കും. ആ തീരുമാനം നിങ്ങളെല്ലാം അറിയിക്കുന്നതായിരിക്കും. ആരുമായും ചർച്ച നടന്നിട്ടില്ല. നാഷണൽ ലീഗും നമുക്കറിയാം സേട്ട് സാഹിബിൻ്റെ പേരിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് പാർട്ടി. രണ്ടും ഒരുമിച്ചാണെങ്കിൽ പാർട്ടി നല്ല ശക്തമായ രീതിയിൽ പോകേണ്ടതല്ലേ? എന്താ ഉണ്ടായത്? എറണാകുളത്ത് വെച്ച് തമ്മിലടിക്കുകയല്ലേ ചെയ്തത്? ഒരു നല്ലൊരു നേതൃത്വമാണെങ്കിൽ എന്താ വേണ്ടത്? അങ്ങനെ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അഥവാ അങ്ങനെ പോയാൽ തന്നെ ആ വിഷയം അവിടെ നേരാ വഴിയിൽ കൊണ്ടുവരണ്ടേ? പക്ഷേ കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ ഈ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതൊരു പരാജയം തന്നെയാണ്.